പുറപ്പാട് അദ്ധ്യായം ഏഴ് യഹോവ മോശയോട് അരുളു ചെയ്തത് നോക്കൂ ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു നിന്റെ സഹോദരൻ അഹരോൺ നിനക്ക് പ്രവാചകനായിരിക്കും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ പറയണം നിന്റെ സഹോദരനായ അഹരോൻ ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്തുനിന്ന് വിട്ടയപ്പാൻ ഫറവോനോട് പറയണം എന്നാൽ ഞാൻ ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കും മിശ്രൈം ദേശത്ത് എൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും പെരിക്കും ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കയില്ല ഞാൻ മിശ്രയിമിന്മേൽ എൻ്റെ കൈവച്ച് വലിയ ശിക്ഷാവിധികളാൽ എൻ്റെ ഗണങ്ങളെ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ തന്നെ മിശ്രയിം ദേശത്ത് നിന്ന് പുറപ്പെടുവിക്കും അങ്ങനെ ഞാൻ എൻ്റെ കൈ മിശ്രയിമിന്മേൽ നീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് മിശ്രൈമിയർ അറിയും മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു അവർ അങ്ങനെ തന്നെ ചെയ്തു അവർ ഫറവോനോട് സംസാരിച്ച കാലത്ത് മോശയ്ക്ക് എൺപത് വയസ്സും അഹരോന് എൺപത്തി മൂന്ന് വയസ്സുമായിരുന്നു യഹോവ മോശയോടും അഖരോനോടും ഫറവോൻ നിങ്ങളോട് ഒരു അത്ഭുതം കാണിപ്പിൻ എന്ന് പറഞ്ഞാൽ നീ അഹരോനോട് നിൻ്റെ വടിയെടുത്ത് മുമ്പാകെ നിലത്തിടുക എന്നു പറയണം അത് ഒരു സർപ്പമായി തീരും എന്ന് കൽപ്പിച്ചു അങ്ങനെ മോശയും അഹരോനും ഫറോൻ്റെ അടുക്കൽ ചെന്നു യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ അഹരോൻ തൻ്റെ വടി ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെയും മുമ്പാകെ നിലത്തിട്ടു അത് സർപ്പമായി തീർന്നു അപ്പോൾ ഫറവോൻ വിദ്വാൻമാരെയും ശുദ്രക്കാരെയും വിളിപ്പിച്ചു മിസ്രൈമിയ മന്ത്രവാദികളായ ഇവരും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു അവർ ഓരോരുത്തൻ താന്താൻ്റെ വടി നിലത്തിട്ടു അവയും സർപ്പങ്ങളായി തീർന്നു എന്നാൽ അഹരോൻ്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു ഫറവോൻ്റെ ഹൃദയമോ യഹോവ അരുളു ചെയ്തതുപോലെ കഠിനപ്പെട്ടു അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് അരുളു ചെയ്തത് ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നു ജനത്തെ വിട്ടയപ്പാൻ അവനു മനസ്സില്ല രാവിലെ നീ ഫറവൻ്റെ അടുക്കൽ ചെല്ലുക അവൻ വെള്ളത്തിൻ്റെ അടുക്കൽ ഇറങ്ങി വരും നീ അവനെ കാണുമാൻ നദീതീരത്ത് നിൽക്കണം സർപ്പമായി തീർന്ന വടിയും കയ്യിൽ എടുത്തുകൊള്ളണം അവനോട് പറയേണ്ടതെന്തെന്നാൽ മരുഭൂമിയിൽ എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് കൽപ്പിച്ച് എബ്രായരുടെ ദൈവമായ യഹോവ എൻ്റെ നിൻ്റെ അടുക്കൽ അയച്ചു നീയോ ഇതുവരെ കേട്ടില്ല ഞാൻ യഹോവ എന്ന് നീ ഇതിനാൽ അറിയും എന്നിങ്ങനെ യഹോവ കൽപ്പിക്കുന്നു ഇതാ എൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഞാൻ നദിയിലെ വെള്ളത്തിലടിക്കും അത് രക്തമായി തീരും നദിയിലെ മത്സ്യം ചാകും നദി നാറും നദിയിലെ വെള്ളം കുടിപ്പാൻ മിശ്രൈമിയർക്ക് അറപ്പ് തോന്നും യഹോവ പിന്നെയും മോശയോട് നീ അഹരോനോട് പറയേണ്ടതെന്തെന്നാൽ നിന്റെ വടിയെടുത്തിട്ട് മിശ്രൈമിലെ വെള്ളത്തിന്മേൽ അവരുടെ നദി പുഴ കുളം എന്നിങ്ങനെ അവരുടെ സകല ജലാശയങ്ങളുടെ മേലും കൈനീട്ടുക അവ രക്തമായി രക്തമായിത്തീരും മിശ്രയും ദേശത്ത് എല്ലായിടവും മരപ്പാത്രങ്ങളിലും കൽപാത്രങ്ങളിലും രക്തമുണ്ടാകും എന്ന് കൽപ്പിച്ചു മോശയും അഹരോനും യഹോബ കൽപ്പിച്ചതുപോലെ ചെയ്തു അവൻ ഫറവോൻ്റെയും അവൻ്റെ വൃത്യന്മാരുടെയും മുമ്പാകെ വടി ഓങ്ങി നദിയിലുള്ള വെള്ളത്തിലടിച്ചു നദിയിലുള്ള വെള്ളമൊക്കെയും രക്തമായി തീർന്നു നദിയിലെ മത്സ്യം ചാകയും നദി നാറുകയും ചെയ്തു നദിയിലെ വെള്ളം കുടിപ്പാൻ മിശ്രൈമിയർക്ക് കഴിഞ്ഞില്ല മിശ്രയിം ദേശത്ത് എല്ലായിടവും രക്തമുണ്ടായിരുന്നു മിശ്രൈമിയ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു എന്നാൽ യഹോവ അരുളി പോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല ഫറവോൻ തിരിഞ്ഞ് തൻ്റെ അരമനയിലേക്ക് പോയി ഇതും അവൻ ഗണ്യമാക്കിയില്ല നദിയിലെ വെള്ളം കുടിപ്പാൻ കഴിവില്ലായക കൊണ്ട് മിശ്രേമ്യർ എല്ലാവരും കുടിപ്പാൻ വെള്ളത്തിനായി നദിയരികെയൊക്കെയും ഓലി കുഴിച്ചു